ഇരിക്കുന്നു. ലേബി സജീന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ലേബി, എന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ ഈ കുട്ടിയുടെ കുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ട് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ടോ? വൈകുന്നേരത്തോടുകൂടി കാണാതായതാണല്ലോ കുട്ടിയെ.
ശ്രുതി, ഈ സമയം വരെ കൃത്യമായ സൂചന പോലീസിന് ലഭിച്ചിട്ടില്ല. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനൊപ്പം കുട്ടിയുടെ അമ്മയും ഉണ്ടായിരുന്നു. അവരിപ്പോൾ പനമ്പള്ളി നഗർ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. നഗരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കുട്ടി പോകാനിടയുള്ള ഭാഗങ്ങളിലെല്ലാം പോലീസ് വളരെ വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ചാത്യാത്ത് റോഡിന്റെ ഭാഗത്ത് വൈകിട്ട് കുട്ടിയെ കണ്ടു എന്നുള്ള ഒരു സൂചന ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് കൃത്യമാണോ എന്ന് ഉറപ്പില്ല. എങ്കിലും പോലീസ് ആ ഭാഗത്തെല്ലാം വ്യാപകമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. എങ്കിലും ഈ സൂചനകൾ അനുസരിച്ചാണ് ഓരോ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടി പോകാൻ സാധ്യതയുള്ള ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. സ്കൂൾ വിട്ട് സൈക്കിൾ വരുന്നത് കണ്ടായ കണ്ടതായി ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അതിന്റെ സി സി പോലീസിന്റെ പോലീസിൽ നിന്ന് കിട്ടിയ ഒരു ചിത്രവുമുണ്ട്. കുട്ടി സൈക്കിൾ സ്കൂളിൽ നിന്ന് മടങ്ങുന്ന ഒരു ചിത്രം അത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു ശ്രുതി. അതിപ്പോൾ ആ ആ
ലേബി, ആ ചിത്രം നമ്മൾ നൽകുന്നുണ്ട്. ഈ ഈ ഭാഗം അത് എവിടെ വെച്ച്, അത് ഏത് എവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുള്ളത്?
ഈ ദൃശ്യമാണ് ഈ ചാത്യാത്ത് റോഡിന്റെ സമീപത്ത് ആളുകൾ കണ്ടു എന്ന് പറയുന്ന ഭാഗമാകണം ഇത്. പോലീസ് അത് സംബന്ധിച്ച് നൽകുന്ന വിശദീകരണം, കുട്ടി കടന്നുപോയ ഭാഗത്തെ എല്ലാം സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സൈക്കിളിൽ പോയ കുട്ടി ഏതെങ്കിലും രീതിയിൽ വേറെ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിൽ പോയിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ആ എങ്ങോട്ടെങ്കിലും മാറിയിട്ടുണ്ടാകുമോ? ഈ സൂചനയെല്ലാം വെച്ചാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ സി സി ടി വി ദൃശ്യം, ഇപ്പോൾ ഈ കണ്ടെടുത്ത സി സി ടി വി ദൃശ്യം, ഈ സമീപത്തുള്ള മറ്റു കടകളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. അങ്ങനെയെങ്കിൽ എങ്ങോട്ടാണ് കുട്ടി, ഏത് ഡയറക്ഷനിലാണ് പോയതെന്ന് അല്പസമയത്തിനകം തന്നെ പോലീസിന് അറിയാൻ സാധിക്കും. എങ്കിലും ഇപ്പോൾ ലഭിച്ച സൂചന അനുസരിച്ചാണ് പനമ്പള്ളി നഗർ ഭാഗത്തേക്ക് എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം വന്നിരിക്കുന്നത്. എ സി പി ജയകുമാറിനോടൊപ്പമാണ് ഇപ്പോൾ കുട്ടിയുടെ അമ്മയും ഉള്ളത്. ഏതായാലും അങ്ങോട്ട് കുട്ടി കടന്നു എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ പോലീസിന് കിട്ടിയിരിക്കുന്നത്. അതനുസരിച്ചാണ് പോലീസ് ഓരോ ഭാഗത്തേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രുതി,
ഓക്കെ ലേബി, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലം അത് കുട്ടി സ്ഥിരം പോകുന്ന റൂട്ട് തന്നെയല്ലേ? ആ റൂട്ടിലൂടെ തന്നെയല്ലേ കുട്ടി സ്ഥിരം സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നത്? എത്ര ദൂരമുണ്ട് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക്?
സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് അധികം ദൂരമില്ല. സ്കൂൾ സ്കൂൾ വിട്ട് സൈക്കിളിൽ വരുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ പറയുന്നുമുണ്ട്. ഈ പന്ത്രണ്ട് വയസ്സുകാരി വൈകിട്ട് കാണാതായ പരാതിയും അതിന് തൊട്ട് പിന്നാലെ തന്നെ ഇതിനെ സംബന്ധിച്ചുള്ള പരാതിയും എളമക്കര സ്റ്റേഷനിലെത്തി. വടുതല സ്വദേശികളായ ദമ്പതികളുടെ മകളാണ്. ഈ കുട്ടിക്ക് വലിയ ദൂരം സ്കൂളിലേക്കില്ല. ഈ സൈക്കിളിൽ പോയി വരാവുന്ന ദൂരം ആ അധിക ദൂരം സൈക്കിൾ ചവിട്ടേണ്ടതായില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടി സൈക്കിളിൽ സഞ്ചരിച്ച ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ